പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അള്ളാഹുവിന്റെ കാരുണ്യത്തെക്കുറിച്ച് ഒന്ന് രണ്ട് വാക്കുകൾ പറയാനാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലൂടെ സന്നിഹിതനായിട്ടുള്ളത്. എൻ്റെ പേര് അലി റഷീദ്. അള്ളാഹുവിന്റെ കാരുണ്യം സർവ്വചരാചരങ്ങളിലും ജിന്നിലും മനുഷ്യരിലുമായി വ്യാപിക്കപ്പെട്ടിരിക്കുന്നു. അവന്റെ കാരുണ്യം രണ്ടായി വിഭജിക്കപ്പെട്ടിരിക്കുകയാണ്. ചെറുതും വലുതുമായ, പ്രത്യക്ഷവും പരോക്ഷവുമായ, പ്രത്യേകമായതും പൊതുവായതും ഇഹത്തിലും പരത്തിലുമുള്ള എല്ലാ തരം കാരുണ്യങ്ങളുടെയും കർത്താവ് അർ-റഹ്മാൻ എന്നും നന്മ ചെയ്യുന്നവർക്ക് സിദ്ധിക്കാനിരിക്കുന്ന മഹാനുഗ്രഹങ്ങളുടെ ദാതാവ് അർ-റഹീം എന്നുമാണ് വിവക്ഷ. റഹ്മതി വസിയത്ത് കുല്ല ഷൈഇൻ, സൂറത്തുൽ ആറാഫിലെ 156-ാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറയുകയാണ്, എൻ്റെ അനുഗ്രഹം സർവ്വ വസ്തുക്കളിൽ വ്യാപിക്കപ്പെട്ടിരിക്കുന്നു. ഇമാം ബുഹാരിയും മുസ്ലിമും റഹിമഹുമുല്ലാ ഉദ്ധരിച്ച ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, സൃഷ്ടിപ്പിന് ശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു ഗ്രന്ഥത്തിൽ ഇങ്ങനെ എഴുതി, അത് അവന്റെ അർശിന് മുകളിൽ വെച്ചിരിക്കുകയാണ്, എൻ്റെ കാരുണ്യം കോപത്തെ മുൻകടന്നിരിക്കുന്നു. ഇവർ തന്നെ ഉദ്ധരിച്ച മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അള്ളാഹുവിന്റെ കാരുണ്യത്തെ 100 ഭാഗമായി ഭാഗിക്കുകയാണെങ്കിൽ ഒരു ഭാഗം മാത്രമേ ഈ ലോകത്ത് അവൻ നൽകിയിട്ടുള്ളൂ. ആ കാരുണ്യം കൊണ്ടാണ് സർവചരാചരങ്ങളും തമ്മിൽ തമ്മിൽ കരുണ കാണിക്കുന്നതും ദുഷ്ടരായ മൃഗങ്ങൾ അവരുടെ കുഞ്ഞുങ്ങളോട് കരുണ കാണിക്കുന്നത് പോലും. ബാക്കി 99 ഭാഗവും തന്നെ നല്ലവരായ അവന്റെ അടിമകൾക്ക് കരുണ നൽകാൻ പരലോകത്ത് ഒരുക്കി വെച്ചിരിക്കുകയാണ്. സൂറത്തുൽ ഹിജ്ർ 49, 50 വചനങ്ങളായി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറയുകയാണ്, എൻ്റെ അടിയാക്കളോട് പറയുക, ഞാൻ ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാണെന്നും എൻ്റെ ശിക്ഷ വേദനാജനകമാണെന്നും, എങ്കിലും അള്ളാഹുവിൻ്റെ കാരുണ്യം അവൻ്റെ കോപത്തെ മുൻകടന്നിരിക്കുന്നു. അവിശ്വാസികളായ അഹങ്കാരികളും ധിക്കാരികളും അവൻ്റെ മഹാ അനുഗ്രഹം സദാ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരും തന്നെ അവൻ്റെ കാരുണ്യത്തിൻ്റെ പാത്രീഭൂതരാക്കാൻ സഹായിക്കട്ടെ, അതിന് തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം ഇടുകയാണ്. വാഹിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.